Hi friends, Time4 ട്രാവലിൻ്റെ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരൂരിൻ്റെ അടുത്തുള്ള വെള്ളച്ചാൽ എന്ന് പറയുന്ന സ്ഥലത്ത് നരിമട എന്ന് പറഞ്ഞിട്ടൊരു വലിയൊരു ഗുഹയുണ്ട്. അപോര വലിയൊരു ഗുഹയാണ്. ആ ഗുഹയുടെ മുകളിലാണ് നമ്മൾ നിൽക്കുന്നത്. നമുക്ക് ഗുഹയുടെ ഉള്ളിലെ വിശേഷങ്ങളും ഇവിടെയുള്ള ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശ്വാസങ്ങളും ഐതിഹ്യങ്ങളും ഒക്കെ നമുക്ക് ഒന്ന് നോക്കാം. ഈ സംഗതി ഇത് റോഡ് സൈഡിൽ തന്നെ ആണെങ്കിൽ കൂടി നമുക്ക് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല. ഇവിടെ ഒരു ബോർഡോ കാര്യങ്ങളോ അങ്ങനെയൊന്നും കാണുന്നില്ല. ഗൂഗിൾ അപ്പ് നമ്മൾ കറക്റ്റ് ഈ സ്ഥലത്ത് കൊണ്ട് എത്തിച്ചു. പക്ഷേ എത്തിച്ച സമയത്ത് ഇവിടെ ഫുള്ള് കുറേ ജനങ്ങളൊക്കെ താമസിക്കുന്ന ഒരു ഏരിയയിലാണ് കൊണ്ടെത്തിച്ചത്. ഈ സൈഡിൽ കൂടെ റോഡും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ ഇത്രയും ആൾപ്പാർപ്പുള്ള സ്ഥലത്ത് ഇത്രയും എന്താ പറയുക ഓപ്പൺ ആയിട്ടുള്ള ഒരു സ്ഥലത്താണ് ഇത് കാണുന്നതെന്ന് പ്രതീക്ഷിക്കുന്നില്ല. അങ്ങനെ ഒരാൾ ഇവിടെ കണ്ടു. അവനോട് ചോദിച്ചപ്പോഴാണ് ഇവിടെ ഇതിൻ്റെ താഴെയാണെന്ന് മനസ്സിലായത്. നമ്മളിപ്പോൾ നരിമടയുടെ നേരെ മുകളിലെത്തിയിട്ടുണ്ട്. ഈ കാണുന്ന, അതായത് ഇപ്പോൾ നമ്മൾ ഈ നിൽക്കുന്ന ഈ പ്രതലത്തിൻ്റെ ഈ താഴെ കാണുന്ന ആ ഏരിയയിലാണ് നരിമട സ്ഥിതി ചെയ്യുന്നത്. ഇവിടുന്ന് നോക്കുമ്പോൾ തന്നെ നമുക്ക് ആ നരിമടയുടെ ഒരു ഭാഗം കാണുന്നുണ്ട്. നമുക്ക് കൂടുതൽ ഭാഗങ്ങൾ കാണുന്നതിന് വേണ്ടിയിട്ട് താഴത്തേക്ക് ഇറങ്ങി നോക്കാം. ഇതിൻ്റെ തൊട്ട് താഴെയായിട്ടൊക്കെ ഫുള്ള് കാടാണ്. അവിടെ എന്തൊക്കെയാണുള്ളത് നമുക്കൊന്ന് ഇറങ്ങി നോക്കാം. ആദ്യം നമുക്ക് ഇവിടെ നിന്ന് എക്സ്പ്ലോർ ചെയ്തിട്ടേ താഴത്തോട്ട് ഇറങ്ങാം. ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല ഇത്രയും വലിയൊരു ഗുഹയാണിതെന്ന്. അത്രയ്ക്ക് വലുപ്പമാണത്. നന്നായിട്ട് ഇരുട്ടുണ്ട്, എങ്കിലും നമുക്ക് കയറി നോക്കാം. വളരെ ഭംഗിയുള്ള, വളരെ അപൂർവമായിട്ടുള്ള, വളരെ ജീവിതത്തിൽ ഒരിക്കൽ കണ്ടിരിക്കേണ്ട ഒരു സംഭവമാണത്. ഇപ്പോൾ രണ്ടാൾക്കാർ അതിൻ്റെ ഉള്ളിൽ കൂടെ പോകുന്നുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ സൈസ് മനസ്സിലാവും. കാരണം അവരുടെ ഹൈറ്റും പിന്നെ ഗുഹയുടെ ആ സൈസും കൂടി നമ്മൾ താരതമ്യം ചെയ്യുമ്പോഴേ അത്രയും വലുപ്പമാണ്. നമുക്ക് നമ്മുടെ ക്യാമറയിൽ കാണുമ്പോൾ അത്രത്തോളം വ്യക്തമായിട്ട് അതിൻ്റെ സൈസ് അറിയാൻ കഴിയില്ല. പക്ഷേ അവരെ നടക്കുന്ന സമയത്ത് നമുക്ക് വ്യക്തമായിട്ട് അറിയാൻ പറ്റുന്നുണ്ട്. നമ്മൾ ഈ ഫ്രണ്ടിൽ കാണുന്ന ഈ ഇതിനെക്കാട്ടിലും ഹൈറ്റാണ് ഉള്ളിലോട്ട് കയറി ചെല്ലുമ്പോൾ. എൻ്റെ കൈ പൊക്കിയാൽ പോലും അതിൻ്റെ മുകളിൽ മുട്ടില്ല. അതിൻ്റെ ഉള്ളിലോട്ടൊന്ന് കയറി നോക്കാം. ഇതിൻ്റെ മുകളിൽ കാണുന്ന അവസ്ഥ എങ്ങനെയുണ്ടോ? വെട്ടലിൻ്റെ ഇടിഞ്ഞിടിഞ്ഞ് പോയിട്ടേ നിറച്ച് കുണ്ടും കുഴികളാണ് മുകളിൽ കൂടെ. ഒരു 100 മീറ്ററോളം അകത്തേക്കുണ്ട്. കൂടാതെ ഒരു 30 മീറ്ററോളം വീതിയുണ്ട് ഇതിന്. ഇതെങ്ങനെ ഇവിടെ ഉണ്ടായി എന്നുള്ളതാണ്. കാരണം ഇവിടെ പണ്ടുള്ള ആളുകൾ ആയുധങ്ങൾ ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കിയ ഒരു ഇതായിട്ട് നമുക്ക് തോന്നുന്നില്ല കാണുമ്പോൾ. എല്ലാം വീണ് വീണ് പോയിട്ട് അങ്ങനെ ഗുഹ ആയതായിട്ടാണ് നമുക്ക് കാണുമ്പോൾ തോന്നുന്നത്. എന്തായാലും വളരെ അതിശയം തന്നെയാണ് കേട്ടോ ഈ കാര്യം. പൈതൃക പട്ടികയിൽ വരേണ്ട ഒരു ഐറ്റം തന്നെയാണ്. പക്ഷേ ഇവിടെ ആരും നോക്കുന്നോ കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ ഓപ്പണായിട്ട് കിടക്കുകയാണ്. അതിൽ നിറയെ ടൂറിസ്റ്റുകൾ വരുന്നൊരു സ്ഥലം കൂടിയാണിത്.
നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ ഒന്ന് കയറിയിട്ട് വരാം. അതൊക്കെ ഫുള്ള് ഇരുട്ടാണ് കേട്ടോ. അവിടെ എന്താ സംഭവം, അവിടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോലും അറിയത്തില്ല. നിറയെ വവ്വാലുകളാണ്. അകത്തേക്ക് പോയ മോന്തയ്ക്ക് വന്ന് കടിക്കുമോ? നിങ്ങൾ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു വവ്വാലുകൾ പാറുന്നത്. മൊബൈലിൻ്റെ ഫ്ലാഷാണ്, അല്ലാതെ നമ്മുടെ അടുത്ത് ലൈറ്റും കാര്യങ്ങളൊന്നുമില്ല. ഇവിടുത്തെ കല്ല് കണ്ടോ, ഒരുമാതിരി ഉണ്ട ഉണ്ട കല്ലുകളാണ്. ഇനി പാമ്പോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് അറിയാൻ കഴിയില്ല കേട്ടോ. അതിനകത്ത് വല്ല കുറുക്കന്മാരോ അങ്ങനെ ഉണ്ടെന്ന് തോന്നുന്നത്. അതായത് വെട്ടുകല്ലിൽ സംഭരിച്ചിരിക്കുന്ന വെള്ളം മുറ്റുകയാണെന്ന് തോന്നുന്നുണ്ട്. വണ്ടുകളും പുഴുക്കളൊക്കെയാണ് നിറയെ ഇരിക്കുന്നത്, കാണുന്നുണ്ടായിരിക്കും എന്ന് തോന്നുന്നു. അതുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ വീണ്ടും ഒരു ഗുഹയുണ്ട് കേട്ടോ. ഒരു ചെറിയൊരു ഗുഹയുണ്ട്. അതിനകത്തോട്ട് കയറിപ്പോവാണ് വവ്വാലുകളൊക്കെ. ഓ my God, അതിനകത്ത് എന്തൊക്കെ അടഞ്ഞ പോലെ കല്ലൊക്കെ ഇട്ട് അടച്ച പോലെ ഇരിക്കുന്നുണ്ട്. അതിനകത്ത് എന്താണെന്നുള്ള യാതൊരു വിധത്തിലുള്ള വിവരമില്ല നമുക്ക്. നിങ്ങൾക്ക് പുറത്തേക്ക് കാണുന്നുണ്ട് എത്ര ദൂരം നോക്കി നമ്മുടെ ആ എന്താ പറയുക എൻട്രൻസ് എന്ന് പറയുന്നത്. ഇതിൻ്റെ കുറച്ചും കൂടി ഉള്ളിലേക്കുണ്ട്. അവിടേക്ക് നമുക്ക് പോകാൻ കഴിയില്ല, കാരണം നാരോ ആയിട്ടുള്ള പാത്താണ്. നമുക്ക് മുട്ടിലഴിഞ്ഞ് പോവുകയാണെങ്കിൽ തന്നെ ഈ നിറച്ച് ഈ പുഴുക്കളൊക്കെയാണ് നിലത്തൂടെ. അതുകൊണ്ട് നമുക്ക് അങ്ങനെ പോകാൻ പറ്റത്തില്ല. കാരണം ഏത് തരത്തിലുള്ള പ്രാണികളാണെന്നോ മറ്റൊന്നും നമുക്കറിയില്ല. വല്ല വിഷമോ മറ്റോ ഉണ്ടെങ്കിൽ പോലും നമുക്ക് അറിയാൻ കഴിയില്ല. അതുകൊണ്ട് നമ്മളെന്തായാലും ഇതിൻ്റെ ഇനി അകത്തോട്ട് പോകുന്നില്ല. ഇവിടെ നല്ലൊരു മുട്ടൻ വവ്വാലിരിപ്പുണ്ട്. ആ പോയി, അതേ പാറി കളിക്കുന്നുണ്ട്. ഓ, ശ്വാസം മുട്ടുന്നു, ഒരുമാതിരി വൊമിറ്റ് ചെയ്യാനൊക്കെ വരുന്നുണ്ട് ഇതിൻ്റെ സ്മെല്ലടിച്ചിട്ട്. എന്തായാലും ഫ്രണ്ട്സ്, നമ്മൾ ഇത്ര ഇതിനകത്ത് നമുക്ക് നിൽക്കാൻ കഴിയുള്ളൂ. നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ദൂരെ എൻട്രൻസ് കാണുന്നുണ്ടോ? അപ്പോൾ എത്രത്തോളം ദൂരെയാണ് നമ്മൾ നിൽക്കുന്നതെന്ന് മനസ്സിലാവുമല്ലോ. പുഴുക്കളായിരിക്കുന്നതിൻ്റെയൊക്കെ ശബ്ദം നമുക്ക് വ്യക്തമായിട്ട് കേൾക്കാം. എന്ത് ജീവികളാണ്, ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാട്ടോ ഇങ്ങനത്തെ ജീവികളെയൊക്കെ കാണുന്നത്. എന്ത് ജീവികളാണെന്ന് അറിയത്തില്ല. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയി പോയിട്ടത്. കാരണം നമ്മുടെ ലൈഫിലൊക്കെ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണത്. ഇത്തരത്തിലുള്ള പൊത്തിനകത്തൊക്കെ എന്തായാലും പാമ്പുകളൊക്കെ കാണുമായിരിക്കും. ഇതിനകത്ത് ചുണ്ണാമ്പ് മിക്സായിട്ടുള്ള പാറ പോലെയാണ് നമുക്ക് തോന്നുന്നത് അതിൻ്റെ കളർ കാണുമ്പോഴേ. ചില ഭാഗങ്ങളിൽ കേട്ടോ, അങ്ങനെ ചില ഭാഗങ്ങളിൽ സാധാരണ വെട്ടുകല്ലിൻ്റെ ഒരു കളറായിട്ട് തന്നെ കാണുന്നത്.
കണ്ടോ, വലിയ വലിയ പൊത്തുകളൊക്കെ കാണുന്നുണ്ട്. ഇതിനകത്തൊക്കെ എന്തായാലും പാമ്പുകൾ ഉണ്ടാവും തോന്നുന്നുണ്ട്. ഒന്നും കാണാനൊന്നുമില്ല. നമ്മുടെ പരിമിതികൾ വെച്ചിട്ട് നമ്മളെല്ലാ ഭാഗവും കവർ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. നമ്മൾ ക്യാമറയിൽ എത്രത്തോളം ഇതിൻ്റെ ഭീകരത്വം നമുക്ക് മനസ്സിലാവേണ്ടതെന്ന് എനിക്കറിയില്ല. എങ്കിലും പറ്റുന്നിടത്തോളം നമുക്ക് ഷൂട്ട് ചെയ്യാം. കുറച്ച് ശ്വാസം എടുക്കട്ടെ, നല്ല ശുദ്ധമായുള്ള വായു എടുക്കട്ടെ കുറച്ച് പുറത്തിറങ്ങിയിട്ട്. Oh my God, really horrible ആട്ടോ ഫ്രണ്ട്സ്. അപ്പം ഞാൻ അകത്തോട്ട് കയറി, അകത്തൊരു 10-15 മിനിറ്റോളം ഞാൻ അകത്തുനിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. ഓ my God, ഒരു രക്ഷയില്ല കേട്ടോ. ഒരു ഭയങ്കര സ്മെല്ല്, വൃത്തികെട്ട സ്മെല്ലാണ്. ഒരു കുറുക്കൻ്റെ മടയുടെ അടുത്ത് കൂടെ പോകുന്ന സമയത്ത് നമുക്കൊരു വൃത്തികെട്ട സ്മെല്ല് കിട്ടും. ആ തരത്തിലുള്ള സ്മെല്ലാണ് നമുക്ക് ഇതിനകത്തുനിന്ന് കാണാൻ കഴിയും. എനിക്ക് തോന്നുന്നു ഇതിനകത്തൊരു 10 മീറ്ററോളം ഉള്ളിലേക്ക്, അതായത് സൈഡിലേക്ക് ഒരു ഡീപ്പായിട്ടുള്ളൊരു ഹോളുണ്ട്. ആ ഹോളിനകത്തോട്ട് നമുക്ക് കയറാൻ കഴിയില്ല. അപ്പോൾ ആ ഹോളിൻ്റെ അകത്ത് ചിലപ്പോൾ കുറുക്കനോ അങ്ങനെയുള്ള ജീവികളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. ആ ഒരു സ്മെല്ലാണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ അതുമല്ല, അതിൻ്റെ നിലത്തുകൂടെയൊക്കെ നിറച്ച് പുഴുക്കളാണ്, ഒരുമാതിരി വണ്ടുകളും പുഴുക്കളൊക്കെ. അപ്പോൾ അത് നമ്മുടെ കാലിൽ കൂടെ കയറിയിട്ടുണ്ടാണാവോ. ആ പുഴുക്കളൊക്കെ അവിടെ ഉള്ളതുകൊണ്ട് എനിക്കത് മുട്ടിലഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകാനൊരു മടി, അതുകൊണ്ടാണ് ഞാൻ പോവാതിരുന്നത്. അപ്പോൾ നല്ല ശുദ്ധമായി സൂക്ഷിച്ചപ്പോൾ ഒരു ആശ്വാസമുണ്ട്. ഇവിടുന്ന് ഇങ്ങനെ ഈ കാട്ടിക്കൂടെ താഴത്തേക്കുള്ള വഴിയാണ്, നമുക്കൊന്ന് പോയി നോക്കാം. വള്ളികളും കുറ്റിച്ചെടികളും മുളക്കാടുകളൊക്കെ ചെറിയൊരു വനത്തിൻ്റെ പ്രതീതിയാണുള്ളത്. തൊട്ട താഴെയായിട്ടാണ് ഈ മുളക്കാടുകളുള്ളത്. കറുപ്പ് നിറത്തിലും പച്ച നിറത്തിലൊക്കെ നല്ല ഭംഗിയുള്ള പഴങ്ങളൊക്കെ നിൽക്കുന്നുണ്ട് ഇവിടെ. ഈ ചെടിയിലുണ്ടാകുന്ന പഴമാണത്. വേറൊരു തരം ചെടി നമ്മളിവിടെ കണ്ടു. അതിൻ്റെ പൂവും കായുമാണത്. ആ വെള്ളയിൽ കറുപ്പ് നിറത്തിൽ കാണുന്നതാണ് അതിൻ്റെ വിത്ത്. ഇനി വേറെ എന്തെങ്കിലും ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഓ, പാറ പൊട്ടിക്കുന്ന കോറി തോന്നുന്നുണ്ട് താഴെ. ഒരുപാട് ആഴമുണ്ട്, ഒരു 10-50 മീറ്ററോളം ആഴമുണ്ട്. വെള്ളത്തിൽ നിറച്ച ആമകളൊക്കെ ഉണ്ട് കേട്ടോ. മീനൊന്നും കാണുന്നില്ല.
ശരിക്കൊരു കോറിയാണ്, സൂപ്പർ ഒരു കോറി. നല്ല തെളിഞ്ഞ വെള്ളം, കുളിക്കാനൊക്കെ പറ്റുന്ന രീതിയിലുള്ള നല്ല സെറ്റപ്പായിട്ടുള്ളൊരു സ്ഥലം. ഇത് കഴിക്കാനൊന്നും പറ്റത്തില്ലെന്ന് തോന്നുന്നുണ്ട്. ഇതൊരു മറ്റൊരു പഴം നിൽക്കുന്നുണ്ട് ഇവിടെ. ആ കാണുന്ന ഓട് വഴി കൂടെ കേട്ടോ നമ്മളിപ്പോൾ ഇറങ്ങി വന്നത്. ഇതിൻ്റെ ഇവിടെയും കുളമാണ്, ഇതിൻ്റെ നേരെ അപ്പുറ സൈഡ് ആ ഒരു വരമ്പ് പോലെ കാണുന്നതിൻ്റെ അപ്പുറ സൈഡും കുളമാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ കുളത്തിൻ്റെ സൈഡിൽ വന്നിട്ടുണ്ട്. അപ്പം ഇവിടെ ഈ കുളത്തിൻ്റെ സൈഡിൽ ആ മതിലായിട്ട് ഒരു മഴ കുത്തിവെച്ച സ്ഥലമുണ്ടെന്ന് പറഞ്ഞിട്ട് ഇവിടെയുള്ള കുളിക്കുന്ന കുറച്ച് പയ്യന്മാർ പറഞ്ഞു. അപ്പോൾ എന്തായാലും നമുക്ക് ആ മഴ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ജയ്സൽ എന്ന് പറഞ്ഞ ഒരാൾ അവിടുന്ന് ചാടാൻ നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ മണ്ടയ്ക്ക് നിന്നാണ് ചാടാൻ പോണത്, നമുക്ക് നോക്കാം. Wow, super. പിന്നെ അങ്ങനെ താഴത്ത് പോയി കൊണ്ട് നമുക്ക് നേരിട്ട് കാണാൻ പറ്റില്ല, എന്നാലും അവൻ ചെന്ന് തൊടുന്നുണ്ടല്ലേ. അത് പിടിച്ചിട്ട് അവൻ പുഴക്കാൻ നോക്കുന്നുണ്ട്. അവിടെ ആളായി കയറിയിട്ടുണ്ട്. പുഴയ്ക്ക് ക്ഷീണിച്ചിട്ട് വീണ്ടും വെള്ളത്തിട്ട് ചാടിയിട്ടുണ്ട്. അപ്പോൾ ജയ്സൽ സൂപ്പർ, thank you. കുളത്തിൻ്റെ വ്യൂസ് എല്ലാം കണ്ട് നമ്മൾ ഇനി നേരെ ഗുഹയുടെ അടുത്തായിട്ട് പോകണം. നമ്മളിപ്പോൾ ഈ നരിമടയുടെ മുകളിൽ കൂടിയാണ് നടക്കുന്നത്. ഇതിൻ്റെ തൊട്ട് താഴെയായിട്ടാണ് നരിമട ഉള്ളത്. അതുകൊണ്ട് അനുബന്ധിച്ച് തന്നെ ഇവിടെ നിറയെ വീടുകളൊക്കെ പണിയുന്നുണ്ട് ഈ നരിമടയുടെ മുകളിലായിട്ട്. അപ്പം താഴെ അത്രയും വലിയ ഗുഹ, അതിൻ്റെ മുകളിൽ വീട് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അത്ര കണ്ട് വിശ്വസിക്കാൻ കഴിയില്ലല്ലേ. പക്ഷേ ഇവിടെയുള്ള ആൾക്കാർ അങ്ങനെ വീട് പണിയുന്നുണ്ട്. പിന്നെ കൂടാതെ ഇവിടെ ഈ കിണറൊക്കെ കുഴിക്കുന്ന സമയങ്ങളിൽ ഈ നരിമടയുടെ ഭാഗങ്ങൾ ഈ കിണറിൽ കണ്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഓക്കെ, എനിവേ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പം മറ്റൊരു സ്ഥലത്തിൻ്റെ മറ്റൊരു വീഡിയോയുമായി മറ്റൊരു സമയത്ത് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും താൽക്കാലികമായി ഇവിടെ പറയുന്ന മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം time for travel by Sumesh Pulakkal. Okay, bye.